വിപുലമായ ക്രമീകരണം.
VSനെ അവസാനമായി ഒരു നോക്ക് കാണാനായുള്ള ജനത്തിരക്ക് കാരണം നിശ്ചയിച്ചതിൽ നിന്നും വളരെ വൈകിയാണ് വിലാപയാത്ര ആലപ്പുഴ പുന്നപ്ര വീട്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് 2:30 ദർബാർ ഹാളിൽ നിന്ന് തലസ്ഥാനത്തിന്റെ അന്ത്യാഭിവാദ്യം ഏറ്റുവാങ്ങിക്കൊണ്ട് വിലാപയാത്ര ആരംഭിച്ചത്. മണിക്കൂറുകളോളം എടുത്താണ് ഇപ്പോൾ വീട്ടിൽ പൊതുദർശനം നടക്കുന്നത്. യാത്രയിലുടനീളം റോഡിനിരുവശവും വൻ ജനക്കൂട്ടമാണ് പ്രിയ നേതാവിനെ അവസാനമായി ഒന്ന് കാണാൻ തടിച്ചുകൂടിയിരുന്നത്. പുന്നപ്ര വീട്ടിൽ നിന്നും തത്സമയ ദൃശ്യങ്ങളിലേക്ക്. ആലപ്പുഴ CPIM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും ബി ശ്രീകുമാർ ചേരുന്നു. ശ്രീകുമാർ, സമര പോരാട്ടങ്ങൾക്ക് വേദിയായിരുന്ന ആലപ്പുഴ DC ഓഫീസിൽ അവസാനമായി VS എത്തുകയാണ്. പൊതുദർശനത്തിലും സംസ്കാര സമയത്തിലും മാറ്റമുണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. DC ഓഫീസിൽ എത്ര സമയമുണ്ടാകും? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ, ഏതാണ്ട് പുലർച്ചെ മുതൽ കാത്തു നിൽക്കുന്ന ജനകോടികളാണ്. അതുപോലെ തന്നെ നൂറുകണക്കിന് ആൾക്കാരാണ് ഇവിടെ ഈ DC ഓഫീസിൽ തടിച്ചുകൂടി നിൽക്കുന്നത്. അവർക്ക് തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിന് അന്ത്യാഭിവാദ്യം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് മുദ്രാവാക്യം വിളികളും രക്തപുഷ്പങ്ങളും റോസാപ്പൂക്കളുമായിട്ട് കാത്തു നിൽക്കുന്നത്. ഏതാണ്ട് പുലർച്ചെ 5 മണി. ചേട്ടാ, എത്ര മണിക്കാണ് വന്നത് ഇവിടെ?
2 മണി.
2 മണിക്ക് രാവിലെ വന്നതാണ് ഇവിടെ. എവിടുന്ന വരുന്നത്?
കോഴിക്കോട്. കോഴിക്കോട്.
കോഴിക്കോട് നിന്ന്.
രാവിലെ 9 മണി മുതൽ ഇവിടെ നിൽക്കണം.
ഇന്നലെ 2 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ.
അപ്പോൾ ഈ പുലർച്ചെ മുതൽ തന്നെ DC ഓഫീസിൽ എത്തി കാത്തു നിൽക്കുന്ന ആൾക്കാരാണ് ഇവിടെ. 9 മണിക്ക് എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ഏതാണ്ട് 22 മണിക്കൂർ പിന്നിട്ടാണ് 151 കിലോമീറ്റർ താണ്ടി വിലാപയാത്ര ആലപ്പുഴയിലെ എത്തിയത്, അദ്ദേഹത്തിന്റെ കുടുംബ വീട്ടിലെത്തിയത്. അല്പസമയത്തിനകം തന്നെ ഈ പി കൃഷ്ണപിള്ള സ്മാരക ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തിച്ചേരും. ഈ കമ്മിറ്റി ഓഫീസുമായിട്ടും ഈ ജില്ലാ കമ്മിറ്റി ഓഫീസുമായിട്ട് VS അച്യുതാനന്ദന് അഭേദ്യമായ ബന്ധമുണ്ട്. ആദ്യമായിട്ട് പി കൃഷ്ണപിള്ള അംഗത്വം കൊടുക്കുന്നത് VS അച്യുതാനന്ദനാണ്. അങ്ങനെ VS അച്യുതാനന്ദന്റെ തട്ടകമായ ആലപ്പുഴ ജില്ലയിലെ രക്താഭിവാദ്യം നൽകി അത് പുഷ്പാഞ്ജലി അർപ്പിക്കാനും അതുപോലെ തന്നെ അന്ത്യാഞ്ജലി അർപ്പിക്കാനുമാണ് ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകരും അനുഭാവികളുമാണ് ഈ Kerala ത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ മുദ്രാവാക്യം വിളികളും ഒക്കെയായിട്ട് ഇങ്ങനെ തടിച്ചുകൂടി നിൽക്കുകയാണ്. 9 മണിക്ക് എത്തുമെന്ന് പറഞ്ഞ ഈ വിലാപയാത്ര ഏതാണ്ട് ഇപ്പോഴും എത്തിയിട്ടില്ല. എന്തായാലും 3 മണിക്ക് ഈ 3 മണിക്ക് നമ്മുടെ വലിയ ചുടുകാട്ടിലാണ് ഈ സംസ്കാര ചടങ്ങുകൾ നിശ്ചയിച്ചിരുന്നതെങ്കിൽ പോലും അതൊന്നും ആ കണക്കുകളൊന്നും ആ സമയനിഷ്ഠയൊന്നും പാലിക്കാൻ കഴിയില്ല. പൊതുദർശനത്തിന് പോലും എത്താൻ സാധിച്ചിട്ടില്ല, പൊതുദർശനത്തിന് കൊണ്ടുവെക്കാൻ സാധിച്ചിട്ടില്ല. ആ കടപ്പുറത്ത് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും രാത്രി ആകുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകരാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ DC committee ഓഫീസിൽ എത്തിയിരിക്കുന്നത്. സംസ്ഥാന മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഇവിടെ ഉണ്ടായിരുന്നു. അല്പം മുമ്പാണ് അദ്ദേഹത്തിന്റെ കുടുംബ VS അച്യുതാനന്ദന്റെ കുടുംബ വീട്ടിലേക്ക് പോയിരിക്കുന്നത്. എല്ലാവരും വിലാപയാത്രയായിട്ട് തന്നെയാണ് ഈ കുടുംബ വീട്ടിൽ നിന്നും പുറപ്പെടുക. എന്തായാലും ഇവിടെ എല്ലാവരും സ്വയം നിയന്ത്രണത്തിലൂടെ റെഡ് വോളണ്ടിയർമാരുടെ കർശനമായ നിരീക്ഷണത്തിലുമാണ്. അവർ എല്ലാവരും സ്വയം നിയന്ത്രിച്ച് ഓരോ പ്രവർത്തകരും തങ്ങളുടെ നേതാവിന് അന്ത്യാഭിവാദ്യം നൽകാനുള്ള ഒരുക്കത്തിലാണ്. ദീപ,
ശ്രീകുമാർ, തിരുവനന്തപുരത്ത് നിന്നും അദ്ദേഹത്തെ യാത്രയാക്കിയപ്പോൾ ജനസഹസ്രങ്ങൾ കണ്ണേ കരളെ VSA എന്ന് വിളിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് നിന്ന് യാത്രയാക്കിയത്. ഇപ്പോൾ ഇവിടെയും മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നുണ്ട്. അങ്ങനെ ചരിത്രത്തിൽ ഇടം നേടാൻ പറ്റിയ ഏതെങ്കിലും മുദ്രാവാക്യമുണ്ടോ? ഇവിടെയും മുഴക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പൊ ഇവിടെ മുദ്രാവാക്യം വിളികളാണ്. ആ മുദ്രാവാക്യം വിളികൾ തന്നെയാണ് ഈ 22 മണിക്കൂർ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണേ കണ്ണേ VSA എന്നുള്ള ആ മുദ്രാവാക്യം വിളികള്. അങ്ങനെ റോസാപ്പൂക്കളുമായിട്ടാണ് ചെറിയ കുട്ടികൾ മുതൽ ആബാലവൃദ്ധ ജനങ്ങൾ വരെ കാത്തു നിൽക്കുന്നത്. ആ മുദ്രാവാക്യം വിളികൾ തന്നെ നമ്മുടെ അവരെ മനസ്സ് തുറന്ന് തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിന്
മോചനമേകാൻ, ഇന്ത്യൻ മണ്ണ് ചുവപ്പിക്കാൻ, ഇന്ത്യൻ മണ്ണ് ചുവപ്പിക്കാൻ ആയിരം ആയിരം ഉണ്ട് ഇവിടെ, ആയിരം ആയിരം ഉണ്ട് ഇവിടെ. അധ്വാനിക്കും വർഗത്തിൽ, അധ്വാനിക്കും വർഗത്തിൽ അവശത മാറ്റാൻ മോചനമേകാൻ ആയിരം ആയിരം ഉണ്ട് ഇവിടെ, ആയിരം ആയിരം.
അങ്ങനെ മുദ്രാവാക്യം വിളികൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ്. ഇവിടെ അല്പസമയത്തിനകം തന്നെ ഈ വിലാപയാത്ര എത്തിച്ചേരുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പാർട്ടി പ്രവർത്തകരും അതുപോലെ തന്നെ റെഡ് വോളണ്ടിയർമാരും എല്ലാം സ്വയം നിയന്ത്രിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പോലെ പോലീസ് ഉദ്യോഗസ്ഥരും റെഡ് വോളണ്ടിയർ പ്രവർത്തകരും ഒക്കെ ചേർന്നുകൊണ്ട് തന്നെയാണ് ഈ അന്ത്യാഭിവാദ്യം നൽകുന്ന പ്രവർത്തകരെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ഇടയ്ക്ക് മഴ പെയ്തും, അതായത് മിഴി നനഞ്ഞും ഹൃദയം നിറഞ്ഞും അതുപോലെ തന്നെ ഹൃദയഭേദകമായ കാഴ്ചകളും കൊണ്ട് തന്നെയാണ് മിഴി നനഞ്ഞും അതുപോലെ തന്നെ മനം നിറഞ്ഞുമൊക്കെയാണ് ഇവിടെ ആൾക്കാർ നിൽക്കുന്നത്. വിങ്ങിയ മനസ്സുമായിട്ടാണ് ഈ പാർട്ടി പ്രവർത്തകരും അനുഭാവികളും ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്നത്. DC office P Krishnapillai സ്മാരക DC ഓഫീസാണ്. VS അച്യുതാനന്ദന്റെ തട്ടകമാണ്. VS Achuthanandan ദീർഘകാലം ജില്ലാ സെക്രട്ടറി ആയിട്ടിരുന്ന ഒരു പ്രദേശം കൂടിയാണ്. VSന്റെ സ്വന്തം തട്ടകത്തിൽ VSന് അഭിവാദ്യം നൽകുന്നതിന് വേണ്ടി, രക്തപുഷ്പം അർപ്പിക്കുന്നതിന് വേണ്ടി, അങ്ങനെ സ്മരണാഞ്ജലി അർപ്പിക്കുന്നതിനായി, ആദരാഞ്ജലി അർപ്പിക്കുന്നതിനായി പ്രായഭേദമന്യേ എല്ലാവരും, ചെറിയ കുട്ടികൾ മുതൽ പ്രായം ചെന്നവർ വരെ, വനിതകളടക്കം അങ്ങനെ നൂറുകണക്കിന് പേരാണ് ഈ ഒരു പി കൃഷ്ണപിള്ള സ്മാരക ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ തടിച്ചു കൂടി നിൽക്കുന്നത്. ദീപ.
ശരി ശ്രീകുമാർ, മനുഷ്യത്വപരമായ ഇടപെടലുകളിലൂടെ ജനങ്ങളുടെ ഹൃദയത്തിൽ കയറിപ്പറ്റിയ നേതാവാണ് VS Achuthanandan. കൂടുതൽ വിവരങ്ങൾ നൽകിയത് ശ്രീകുമാർ.